Allu അർജുനെ മലയാളികളുടെ മല്ലു അർജുനാക്കി മാറ്റിയ ആര്യ റിലീസ് ചെയ്തിട്ട് 20 വർഷം തികയുകയാണ്. സുകുമാർ സംവിധാനം ചെയ്ത ചിത്രം അല്ലു അർജുനെ തെലുങ്കിന് പുറമെ മലയാളത്തിലും സൂപ്പർ താരമാക്കി മാറ്റുകയായിരുന്നു. ചിത്രത്തിന്റെ 20-ാം വർഷത്തിൽ ഇത് വെറുമൊരു ചിത്രമല്ലെന്നും തൻ്റെ ജീവിതം മാറ്റിമറിച്ച നിമിഷമായിരുന്നു എന്നുമാണ് ആര്യയെക്കുറിച്ച് allu arjun സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. എങ്ങനെയാണ് ഒരൊറ്റ ചിത്രത്തിലൂടെ അല്ലു മലയാളികളുടെ പ്രിയ താരമായതെന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഒരുപാട് താരങ്ങൾ ഒഴിവാക്കിയ ആര്യ എങ്ങനെയാണ് അല്ലുവിലേക്ക് എത്തിയതെന്ന് അറിയാമോ?
Sky so far away tonight, but I can't lose this war. Got a pride of a falling night. Thought that I was fit to fight for us to be.
തെലുങ്കിലെ സിനിമാ കുടുംബത്തിലാണ് allu arjun ജനിച്ചതെങ്കിലും ആദ്യ ചിത്രമായ ഗംഗോത്രി വൻ പരാജയമായിരുന്നു. ഭാഗ്യമില്ലാത്തവനെന്നും കഴിവില്ലാത്തവനെന്നുമുള്ള വിമർശനങ്ങളാണ് അല്ലു അർജുനെ നേരിടേണ്ടി വന്നത്. നെപ്പോ കിഡ് എന്ന ലേബലിൽ വിമർശനങ്ങളും ഉയർന്നിരുന്നു. അതോടൊപ്പം അല്ലുവിൻ്റെ രൂപത്തെയും ശരീരത്തെയും പരിഹസിച്ച് നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. ഈ സമയത്താണ് ദിൽ എന്ന ചിത്രത്തിന്റെ സഹസംവിധായകനായിരുന്ന സുകുമാർ ആ ചിത്രം നിർമ്മിച്ച രാജു എന്ന നിർമ്മാതാവിനൊപ്പം പുതിയ ചിത്രമൊരുക്കാനുള്ള പദ്ധതി ആരംഭിച്ചത്. തെലുങ്കിൽ അതുവരെയുള്ള ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലുള്ള കഥ പറച്ചിലുള്ള ചിത്രം തെലുങ്കിലെ പ്രമുഖ താരങ്ങളെല്ലാം കൈയൊഴിഞ്ഞു. ടിപ്പിക്കൽ തെലുങ്ക് ചിത്രത്തിന് വേണ്ട ഒരു ഘടകവും സുകുമാർ പറഞ്ഞ കഥയിൽ ഇല്ലെന്നായിരുന്നു താരങ്ങൾ പറഞ്ഞത്. രവിതേജ, നിതിൻ, പ്രഭാസ് തുടങ്ങിയ പ്രമുഖരാണ് സുകുമാറിന്റെ കഥ നിരസിച്ചത്. തുടർന്നാണ് ചിത്രം താരതമ്യേന പുതുമുഖമായ അല്ലുവിലേക്ക് എത്തുന്നത്. ചിത്രത്തിന്റെ റിലീസിന് മുമ്പായി മലയാളി സംവിധായകനും നിർമ്മാതാവുമായ ഖാദർ ഹസൻ ചിത്രത്തിന്റെ കേരളത്തിലെ വിതരണാവകാശം വാങ്ങി. സാധാരണ ഡബ്ബിംഗ് ചിത്രങ്ങൾ റിലീസ് ചെയ്യുന്ന രീതിക്ക് പകരമായി ഖാദർ ഹസൻ ആര്യ എന്ന ചിത്രത്തിലെ ഗാനങ്ങൾ ഒരു മലയാള സിനിമ എന്ന രീതിയിൽ റീമേക്ക് ചെയ്തു. അല്ലുവിന് ശബ്ദമായി അന്നത്തെ പ്രമുഖ മിമിക്രി താരവും പിന്നീട് സംവിധായകനുമായി മാറിയ ജിസ് ജോയിയെ തിരഞ്ഞെടുത്തു. റിലീസിന് മുമ്പ് തന്നെ ദേവിശ്രീ പ്രസാദ് ഒരുക്കിയ ഗാനങ്ങൾ കേരളത്തിൽ വൻ ഹിറ്റായെങ്കിലും ചിത്രം തിയേറ്ററുകളിൽ വലിയ ഓളമൊന്നും ആദ്യമുണ്ടാക്കിയില്ല. പക്ഷേ ചിത്രം കണ്ടിറങ്ങിയവരുടെ അഭിപ്രായത്തിലൂടെ തിയേറ്ററുകളിൽ മോശമല്ലാത്ത കളക്ഷൻ ആര്യ നേടി. ചിത്രത്തിന്റെ CD കൂടി ഇറങ്ങിയതോടെ കേരളത്തിൽ ആര്യ തരംഗമായി. ചിത്രം വീണ്ടും തിയേറ്ററുകളിൽ റീ റിലീസ് ചെയ്തു. വലിയ ഹിറ്റായി. allu arjun എന്ന പേരിന് പകരം mallu arjun എന്നായിരുന്നു അന്ന് മലയാളികൾ താരത്തിനെ വിളിച്ചത്. ആര്യയുടെ വൻ വിജയം തുടർച്ചയായി തെലുങ്ക് ചിത്രങ്ങൾ മലയാളത്തിലേക്ക് ഡബ് ചെയ്തിറക്കുന്ന പതിവിന് തുടക്കമിട്ടു. allu arjun എന്ന താരത്തിന്റെ ജൈത്രയാത്ര ആരംഭിച്ചത് ഇവിടെ നിന്നായിരുന്നു. പിന്നീട് ഒന്നിനു പുറകെ ഒന്നൊന്നായി എത്തിയ allu arjun ചിത്രങ്ങൾ കേരളത്തിൽ വിജയമായി. ബണ്ണി, ഹാപ്പി, ഹീറോ, കൃഷ്ണ തുടങ്ങിയ ചിത്രങ്ങൾ കേരളത്തിലേക്ക് എത്തി. തെലുങ്കിൽ ശ്രദ്ധിക്കപ്പെടാതിരുന്ന ചിത്രങ്ങൾ പോലും മലയാളത്തിലെ ആരാധകർ ഏറ്റെടുത്തു. 5 വർഷങ്ങൾക്ക് ശേഷം arya 2 എന്ന പേരിൽ അല്ലു അർജുനും സുകുമാറും മറ്റൊരു ചിത്രമൊരുക്കി. 20 വർഷങ്ങൾക്ക് ഇപ്പുറം allu arjun, സുകുമാർ, ദേവിശ്രീ പ്രസാദ് കൂട്ടുകെട്ടിന്റെ പുതിയ ചിത്രമായ പുഷ്പ 2-വിന് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. 2024 ഓഗസ്റ്റ് 15-ന് pushpa 2 തിയേറ്ററുകളിലെത്തും.
So far away tonight, but I can't lose this war. Got a pride.